ഏറ്റവും പുതിയ സ്വിഫ്റ്റിന് ഓഫർ ഉണ്ട്, വാഗണാറിന് ഓഫർ ഉണ്ട്, അത് മാത്രമല്ല ബ്രസക്ക് വരെ ഓഫർ ഉണ്ട്. ഈ ഇയർ എൻഡിൽ നമുക്ക് സാധാരണക്കാരുടെ വാഹനങ്ങൾക്കൊക്കെ ഓഫർ ഇട്ടിട്ടാണ് മാരുതി വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ണൂരുള്ള പോപ്പുലർ അറീന അതിനെ വരവേൽക്കാൻ വേണ്ടി ഇതേ ഗംഭീരമായിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നുണ്ട് എന്ന് പറയും. ഇതൊന്നല്ല, അകത്ത് ഇതിനേക്കായി ഗംഭീരമായിട്ടുള്ള മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ പോലെ ഈ റെന്റിൽ വാഹനം എടുക്കുന്ന സമയത്ത് അത് ലാഭകരമാണോ എന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഇതുപോലെ ഗംഭീരമായിട്ടുള്ള ഓഫേഴ്സ് ഉണ്ടായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റിയ സമയം, അതായത് നമ്മുടെ കയ്യിലുള്ള വാഹനം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ പറയാം പത്ത് വർഷം പഴക്കമുള്ള മോഡൽ എന്നല്ല പറയാം, അടുത്ത വർഷത്തിലേക്ക് പറയാം നമ്മുടെ കയ്യിലുള്ള വാഹനത്തിന് പതിനൊന്ന് വർഷം പഴക്കമായി, അപ്പോൾ മാർക്കറ്റ് വില മാറി. അപ്പോൾ അങ്ങനെ എക്സ്ചേഞ്ചിന് കുറച്ചുകൂടി നല്ല റേറ്റ് കിട്ടും. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നെയാണ് ഹ്യുണ്ടായി മാരുതി പ്രൈസ് ഹൈക്ക് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതായത് നാല് ശതമാനം വരെ പുതിയ വാഹനങ്ങൾക്ക് ജനുവരി മുതൽ വില കൂടുമെന്നുള്ളത്. നാല് ശതമാനം എന്ന് പറഞ്ഞാൽ ചെറിയ എമൗണ്ട് അല്ല കേട്ടോ. ശതമാനം പറയുമ്പോൾ ഒരു നാലാണെങ്കിൽ അത് എഫക്റ്റീവ്ലി വരുമ്പോൾ നമുക്ക് വണ്ടിയുടെ വിലയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇരുപതിനായിരത്തിന് മുകളിൽ പ്രൈസ് മാറും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ മുന്നോടിയായിട്ട് നമുക്ക് വാഹനം എടുത്താൽ നല്ല ലാഭകരമായിട്ട് ഓൾറെഡി മനസ്സിൽ പ്ലാൻ ഉണ്ട് എടുക്കണം എടുക്കണം എന്നുണ്ടെങ്കിൽ വൈകിപ്പിക്കേണ്ട എന്നുള്ളൊരു സമയമാണ് ഈ ഒരു ഡിസംബർ മാസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണൂരിലെ പോപ്പുലർ അറീനയിൽ ഞാൻ പറഞ്ഞില്ലേ, പുറത്ത് മാത്രമല്ല അടിപൊളി പുൽക്കൂടിനകത്ത് നമ്മുടെ ഏറ്റവും പുതിയ സ്വിഫ്റ്റിനെ കയറ്റി നിർത്തിയിട്ടുണ്ട്. സ്വിഫ്റ്റിന് സാധാരണ ഓഫറൊന്നും തരാത്തതാണ് പൊതുവെ ഇത്തരത്തിലുള്ള പുതിയ വാഹനങ്ങൾക്ക്. സ്വിഫ്റ്റിന് ഓഫർ തരാറുണ്ട്, പക്ഷേ ഇറങ്ങിയ ഉടനെ തരാറില്ല. പക്ഷേ ഓണത്തിനൊക്കെ പതിനയ്യായിരം ഇരുപതിനായിരം അങ്ങനെ ചെറിയ എമൗണ്ടിൻ്റെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഡിസംബറിലെ ഓഫർ ഞെട്ടിച്ച ഓഫറാണ്. ഞാനോ ഇവിടുത്തെ സ്റ്റാഫോ ആരും പ്രതീക്ഷിക്കാത്ത, ഒരു കസ്റ്റമറും പ്രതീക്ഷിക്കാത്ത ഓഫറാണ് ഏറ്റവും പുതിയ സ്വിഫ്റ്റ് വന്നിട്ടുള്ളത്. അമ്പത്തി അയ്യായിരം രൂപ. അത് കൺസ്യൂമർ ഓഫർ മാത്രം, അതായത് ഓൺ റോഡിൻ്റെ വിലയിൽ നിന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് കുറയുന്ന എമൗണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ബാക്കി എക്സ്ചേഞ്ച് ഓഫറും കോർപ്പറേറ്റ് ഓഫറും അങ്ങനെ എല്ലാം കൂടി കണക്കാക്കുന്ന സമയത്ത് ഏകദേശം തൊണ്ണൂറ്റി ഒന്നായിരം രൂപയുടെ ഓഫർ ഏറ്റവും പുതിയ സ്വിഫ്റ്റിന് ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾ ഈ കാണുന്ന സ്വിഫ്റ്റിന് എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? അതായത് സ്വിഫ്റ്റ് ബ്ലിറ്റ്സ് എന്നുള്ള ബോർഡ് കണ്ടില്ലേ, ഇതിൽ ഒരു അറുപതിനായിരം രൂപ പുറത്തായിട്ടുള്ള ആക്സറി പാക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആ താഴെ കാണുന്ന ഗ്ലോസി ബ്ലാക്കുള്ള സ്കേട്ടിങ്, ഫോഗ് ലാമ്പ്, ഗ്രില്ലിലുള്ള ഒരു റെഡ് ഇൻസേർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഈ ഒരു സ്കേട്ടിംഗ് ഒക്കെ വശങ്ങളിലും പോകുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എൽ എക്സ് ഐയിൽ കിട്ടും, വി എക്സ് ഐയിലും സെഡ് എക്സ് ഐയിലും ഒക്കെ ഈ ഒരു ആക്സറി പാക്ക് കിട്ടും. ഏകദേശം അറുപതിനായിരം രൂപ പുറത്തായിട്ടുള്ള സാധനമാണ് സൗജന്യമായിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ ദേ ഈ ഒരു വീലാർച്ചിൻ്റെ മുകളിലായിട്ടും അതുപോലെ സൈഡ് ബീഡിങ് ആയിട്ടും ഇവിടെ ക്രോം, നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു വി എക്സ് ഐ സ്വിഫ്റ്റ് ആണ്. അതിന് ഇത്രയും മൊഞ്ച് വരണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി എത്ര രൂപയുടെ സാധനം ഇതിൽ കയറി ഉണ്ടാവുന്നുള്ളത്. അപ്പോൾ കാഴ്ചയിൽ മാത്രമല്ല, ഉള്ളിൽ ഇതേ സീറ്റ് കവറ്, മാറ്റ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും, അതാ പറഞ്ഞ അറുപതിനായിരം രൂപക്ക് വർത്തായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഈ ഒരു മാസം നിങ്ങൾ സ്വിഫ്റ്റ് എടുക്കുകയാണെങ്കിൽ സൗജന്യമായിട്ടാണ് നമ്മുടെ മാരുതി തരുന്നത് എന്നുള്ളതാണത്. ഇനി ബേസ് വേരിയന്റ്, ഇതിപ്പോൾ വി എക്സ് ആയതുകൊണ്ട് ഇതിൽ ടച്ച് സ്ക്രീനൊക്കെ ഇൻബിൽഡ് ആണ്. നമ്മൾ എടുക്കുന്നത് ബേസ് വേരിയൻ്റ് ആണെന്ന് വെച്ചോ, എൽ എക്സ് ഐ, അതിൽ ടച്ച് സ്ക്രീൻ ഇല്ലല്ലോ. അപ്പോൾ ടച്ച് സ്ക്രീനും സ്പീക്കർ അടക്കം നമുക്ക് ഫിറ്റ് ചെയ്ത് തരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ L X I V X I തുടങ്ങിയിട്ടുള്ള വേരിയൻ്റ് ആണ് സ്വിഫ്റ്റിന് നോക്കുന്നെങ്കിൽ വർത്തായിട്ട് അല്ലെങ്കിൽ ബെസ്റ്റ് ടൈമാണെന്ന് പറയാം. ഇനി ഫുൾ ഓപ്ഷനിലാണ് നോക്കുന്നെങ്കിൽ നമുക്ക് ഓപ്ഷനിലാണ് ഈ ഒരു ആക്സറി പാക്ക് എടുക്കാം, അല്ലെങ്കിൽ ഓഫർ എടുക്കാം എന്നുള്ള ഒരു ഓപ്ഷണൽ ഒരു ഓഫറാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ടോപ്പിലേക്ക് വരുന്നവർ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ കയ്യിലുണ്ടാവും. നമുക്കൊരു മാറ്റും ഫ്ലാപ്പും തുടങ്ങിയിട്ടുള്ള വളരെ കുറച്ച് സാധനങ്ങൾ ഫിറ്റ് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ആക്സറി പാക്ക് ഒഴിവാക്കിയിട്ട് ആ എമൗണ്ട് നമുക്ക് റീഫണ്ട് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ അത് ഡിസ്കൗണ്ട് ആക്കി മാറ്റാനായിട്ട് സാധിക്കും. അത് ചൂസ് ചെയ്യായിരിക്കും നല്ലത്. അങ്ങനെ രണ്ട് ഓപ്ഷൻസിൽ നമുക്ക് വളരെ ലാഭകരമായിട്ട് സ്വിഫ്റ്റ് ഈ സമയത്ത് എടുക്കാം. സ്വിഫ്റ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഏഴ് ലക്ഷത്തി എഴുപതിനായിരത്തിലൊക്കെ ഇപ്പോൾ ഓൺ റോഡ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് ബേസ് വേരിയൻ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും ടോപ്പ് മോഡലൊക്കെ ഒരു പത്തര ലക്ഷത്തിനൊക്കെ കിട്ടും. ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി സ്വിഫ്റ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. സെഡ് എക്സ് ഐ വേരിയൻറ്റ്, ഒരു സെഡ് എക്സ് ഐ വേരിയൻറ്റ് അവിടെ ഉണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് ഇപ്പോൾ ലുക്കിൻ്റെ കാര്യം മനസ്സിലാവും. കൂടാതെ വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. സെഡ് എക്സ് ഐ ആണെങ്കിലും ഇനി ബഡ്ജറ്റിലുള്ളവർക്കാണെങ്കിൽ ഫുൾ ഓപ്ഷനിലേക്ക് പോയാലും നഷ്ടമില്ലാത്ത വാഹനമാണ്. ഫീച്ചേഴ്സ് വെച്ച് നോക്കുന്ന സമയത്ത് അതിൻ്റെ ഇതിൻ്റെ ലുക്ക് നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത്, ഇതാണ് സ്റ്റോക്ക് വാഹനം, ഈ രൂപത്തിലാണ്. ഇതിൽ തന്നെ നമുക്ക് അത്യാവശ്യം സെഡ് എക്സ് ആയതുകൊണ്ട് തന്നെ L E D D ആറിൽ ആഡായി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അലോയ്സ് ആഡായി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ, കീലെസ് എൻട്രി പോലത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പത്ത് ലക്ഷത്തിനകത്ത് തന്നെ കിട്ടുന്നൊരു വാഹനമാണ്. അതായത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം രൂപ ഓൺ റോഡ് വിലയാണ് നമുക്ക് ഈ ഒരു സെഡ് എക്സ് ഐക്ക് വരുന്നുള്ളൂ. അതിൽ നിന്നും നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ ഓഫേഴ്സൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു അടിപൊളി പ്രൈസിന്, അതായത് നമ്മളിപ്പോൾ ഒരു ബഡ്ജറ്റൊക്കെ വെച്ചിട്ട് കുറച്ച് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, ഫീച്ചേഴ്സൊന്നും ലോഡറായിട്ടുള്ള വണ്ടി നമുക്ക് കിട്ടില്ല എന്നുള്ളത് കൊണ്ട് വല്ല L X I V X I ഒക്കെ ഇത് തന്നെ ആവണമെന്നില്ല, മറ്റുള്ള വേരിയൻ്റൊക്കെ എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മനസ്സിലുള്ള നിങ്ങളുടെ കയ്യിലുള്ള അതേ ബഡ്ജറ്റിൽ ഇപ്പോൾ ഫീച്ചർ ലോഡറായിട്ടുള്ള വാഹനം എടുക്കാൻ പറ്റിയുള്ള അവസ്ഥയാണ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത് നമ്മുടെ ബ്രെസ്സ. സാധാരണ നമ്മൾ മാരുതിയിൽ ഓഫർ വീഡിയോ ചെയ്യുന്ന സമയത്ത് ബ്രസക്ക് ഓഫർ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സ് മൊത്തം ബ്രെസ്സ എവിടെ ബ്രെസ്സ എവിടെ, ഓഫർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ കാണിക്കാറില്ല. അപ്പോൾ ബ്രസയെ പറഞ്ഞില്ലോ പറഞ്ഞില്ലോ എന്ന് ചോദിക്കും. പറയാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇത്തവണത്തെ ഈ ഒരു ഡിസംബർ മാസത്തെ ഓഫറിൽ ബ്രസയും മാരുതി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഏകദേശം മുപ്പത്തി എട്ടായിരം രൂപയുടെ ഓഫർ എല്ലാ വേരിയൻറ്റും നമുക്ക് ബ്രസക്ക് കിട്ടുന്നുണ്ട്. അത് ഏകദേശം ഇരുപതിനായിരം രൂപ കൺസ്യൂമർ ഓഫറും പിന്നെ എക്സ്ചേഞ്ച് ബോണസ് പതിനയ്യായിരം അങ്ങനെ കൂടിയിട്ടുള്ള മൊത്തം മുപ്പത്തി എട്ടായിരം രൂപയുടെ ഓഫർ ലഭിക്കുന്നുണ്ട്. കൂടാതെ നമ്മളിപ്പോൾ സ്വിഫ്റ്റ് പറഞ്ഞ പോലെ തന്നെയുള്ള ആക്സറി പാക്ക്, അർബാനോ പാക്ക് എന്ന് പറയുന്നത് ഏകദേശം പത്ത് നാൽപ്പതിനായിരം രൂപ വിലയുള്ളത് നമ്മൾ അത് ഫ്രീ ആണെങ്കിൽ ഇത് ചെറിയ ചാർജ് കൊടുക്കണം. അപ്പോൾ ഒരു നിങ്ങൾ top Z X I Z X I പ്ലസിലേക്കൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തി എട്ടായിരം രൂപക്ക് വർത്തായിട്ടുള്ള ആക്സറീസ് നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് പേ ചെയ്താൽ മതി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലോവർ വേരിയൻറ്റ് എടുക്കുന്നവർക്കാണെങ്കിൽ ഏകദേശം പത്തൊമ്പതിനായിരം രൂപയുടെ ആക്സറീസ് ഒരു ഇരുപതിനായിരം ഒക്കെ കൊടുത്താൽ കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. മുഴുവനായിട്ട് ഫ്രീ അല്ല, എന്നാൽ പോലും ഒരു പകുതിയോ അതിൽ താഴേക്കുള്ള എമൗണ്ട് കൊടുത്താൽ തന്നെ നമുക്ക് ഓഫറിൽ ആക്സറീസും ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ് ബ്രസയിൽ വരുന്ന മാറ്റം. അതുപോലെ തന്നെ ബ്രെസ്സ സ്റ്റോക്ക് അവൈലബിൾ ആണ് ഇവിടെ എന്നുള്ളതാണ്. നിങ്ങൾ ഏത് കളറാണെങ്കിലും ഓട്ടോമാറ്റിക് ആണ് മാനുവൽ ആണ്, അത്യാവശ്യം വെയിറ്റിംഗ് പീരീഡ് ഉള്ള ഒരു വാഹനമാണ് ബ്രെസ്സ. നിങ്ങൾ അന്വേഷിച്ചിട്ടുള്ളവർക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ റെഡി സ്റ്റോക്കാണ് ഈ ഒരു ഷോറൂമിലുള്ളത്. താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ച്. അതുപോലെ തന്നെ സ്വിഫ്റ്റിൻ്റെ കാര്യം കളേഴ്സ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്, സ്റ്റോക്ക് റെഡിയാണ് എന്നുള്ളതാണ്. ലിമിറ്റഡ് ടൈമാണ്, ഡിസംബർ പത്ത് ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ആളുകൾ ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ എടുക്കാൻ നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ പെട്ടെന്ന് വിളിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ കഥ പറഞ്ഞു വന്ന് നമ്മളെത്തിയിട്ടുള്ളത് എർട്ടിഗയുടെ അടുത്താണ്. ഇത് ഇന്ന് വരെ മാരുതി ഇറക്കിയിട്ട് ലോഞ്ച് ചെയ്ത് ഇന്നേ വരെ ഒരു ഓഫറും പത്ത് പൈസ ഓഫർ തരാത്തൊരു വാഹനമാണ്. ഈ ഒരു ഡിസംബറിലും അതിന് മാറ്റം സംഭവിച്ചിട്ടില്ല. എർട്ടിഗയ്ക്ക് നമുക്ക് ഓഫറൊന്നുമില്ല. വേറെ ഒന്നുമല്ല, ഈ ഒരു വിലയിൽ ഇത്രയും ഫീച്ചർ ലോഡർ ആയിട്ടുള്ള ഒരു സെവൻ സീറ്റർ വാഹനം നമുക്ക് വേറെ ഒരു ബ്രാൻഡും തരുന്നില്ല. സ്വാഭാവികമായിട്ടും ഇതിന് ഡിമാൻഡ് കൂടുതലാണ്, വെയിറ്റിംഗ് പീരീഡ് കൂടുതലാണ്, ആളുകൾക്ക് വാങ്ങാൻ ക്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ബ്രാൻഡ് നമുക്ക് ഓഫർ തരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ച് നമുക്ക് അങ്ങനത്തെ ഓഫറോ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഈ ഒരു ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സെവൻ സീറ്റർ എന്ന് പറയാം. നമുക്ക് ഇതിൽ ഇതിൽ നിന്ന് മുകളിലേക്ക് പോയാലുള്ളത് പിന്നെ എക്സൽ സിക്സ് ഉണ്ട്. അതും സെവൻ സീറ്റർ അല്ല, സിക്സ് സീറ്റർ ആണ്. പക്ഷേ അതിലേക്ക് പോകണമെങ്കിൽ തന്നെ ഇതിനേക്കാൾ നമുക്ക് ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് കൂടുതൽ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് എല്ലാവരും പരിഗണിക്കുന്ന ഒരു വാഹനം എന്ന് പറയുമ്പോൾ ബെസ്റ്റ് സെവൻ സീറ്ററാണ്. അതിന് മുകളിലേക്ക് പിന്നെ ഒരു പതിനാല് പതിനഞ്ച് ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സെവൻ സീറ്റർ കിട്ടുള്ളൂ. അപ്പോൾ ഒരു കുടുംബത്തിന് മുഴുവൻ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പരിഗണിക്കും. ഇതിൻ്റെ ബേസ് മോഡലൊക്കെ നമുക്ക് പത്ത് ലക്ഷം രൂപ ഓൺ റോഡ് വിലയ്ക്ക് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ബ്രസീൽ. ബ്രസീൽ എൽ എക്സ് I ഒക്കെ നമുക്ക് ഏകദേശം ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപക്കൊക്കെ ബ്രസയുടെ എൽ എക്സ് I കിട്ടും. നമ്മൾ ഈ കാണുന്നത് സെഡ് എക്സ് I variant ആണ്. അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങൾ അലോയ്സും സൺറൂഫ് അടക്കം വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ പ്രൊജക്ട് ഹെഡ് ലാമ്പ്, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സുള്ളതാണ്. ക്രൂയിസ് കൺട്രോൾ അടക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ആ റേഞ്ചിലൊക്കെ ഓൺ റോഡ് വിലയിൽ കിട്ടുന്ന ഒരു വേരിയൻ്റാണ് ഈ സെഡ് എക്സ് I എന്ന് പറഞ്ഞാൽ. പത്ത് ലക്ഷത്തിന് നമുക്ക് ഒരു എസ് യു വി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൺ റോഡ് വിലയാണ് കേട്ടോ എല്ലാം ഞാൻ പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ പിന്നെ നമുക്കുള്ളത് വേഗണാറാണ്. വേഗണാറിന് മൊത്തം ഒരു എഴുപത്തി ആറായിരം രൂപയുടെ ബെനിഫിറ്റാണുള്ളത്. അതിൽ കൺസ്യൂമർ ഓഫർ എത്ര വരുന്നത് ചോദിച്ചാൽ നമുക്ക് മാനുവലാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ മുപ്പത്തി അയ്യായിരം രൂപയും ഓട്ടോമാറ്റിക് എടുക്കുന്നെങ്കിൽ നാൽപ്പതിനായിരം രൂപയാണ് കൺസ്യൂമർ ഓഫർ. പിന്നെ എക്സ്ചേഞ്ച് ഓഫറും അതുപോലെ നേരത്തെ പറഞ്ഞുള്ള ആക്സറി കിറ്റ് കാര്യങ്ങളൊക്കെ വേണ്ടി അഡീഷണൽ വരുന്നുണ്ട്. എല്ലാത്തിൻ്റെ ഒരു വാല്യൂ നോക്കുന്ന സമയത്ത് മൊത്തം എഴുപത്തി ആറായിരം രൂപയോളമുള്ള ബെനിഫിറ്റ് നമുക്ക് ഈ ഒരു ഡിസംബറിൽ എടുക്കുമ്പോണ്ട്. വേഗണാർ മാത്രം നമുക്ക് ഇത്രയും നേരം പറഞ്ഞതിൽ വ്യത്യസ്തമായിട്ട് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട്. അതായത് ഒരു വൺ ലിറ്ററോട് കൂടി വരുന്നുണ്ട്, വൺ പോയിൻറ്റ് ടു ലിറ്ററും വരുന്നുണ്ട്. എഞ്ചിൻ വ്യത്യാസത്തോട് കൂടിയിട്ടുള്ള ഓഫർ വ്യത്യാസം നമുക്ക് വരുന്നില്ല. ആകെ മാനുവലിനും ഓട്ടോമാറ്റിക്കിനും അങ്ങനെയാണ് വ്യത്യാസം. മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം അത്ര വ്യത്യാസം വരുന്നുള്ളൂ. നിങ്ങൾ ഏത് എഞ്ചിൻ ഓപ്ഷൻ എടുത്താലും നമുക്ക് അത്രയും ഓഫേഴ്സോടുകൂടി വേഗണാർ സ്വന്തമാക്കാം. അത് കാണുന്നത് ഫുൾ ഓപ്ഷനാണ്. കളറും ഒരു വെറൈറ്റി കളറല്ലടാ അല്ലേ, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറ് നൈസായിട്ട് പറയാം. അലോയ്സും കാര്യങ്ങളെല്ലാം കൂടി വന്നപ്പോൾ മൊത്തത്തിലൊരു ആനച്ചന്തമുള്ളൊരു വാഹനമായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ വേഗണാർ. എനിക്കെന്താ രസം, എനിക്ക് ഈ ലൈറ്റിന് താഴെ കിടന്നിട്ടാണെന്ന് അറിയില്ല അല്ലേ, ഈ അലോയ്സും കാര്യങ്ങളെല്ലാം ചേർന്നിട്ടൊരു ആനച്ചന്തം ഫീൽ ചെയ്യുന്നൊരു വേഗണാർ ഇപ്പോൾ ഇവിടെ ഡിസ്പ്ലേയിൽ കിടക്കുന്നുണ്ട്. മൊത്തം ഇപ്പോൾ ഡിസ്പ്ലേയിലുള്ളത് ഇത്രയും വാഹനങ്ങളാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഒരു ഡിസയർ അവിടെ കിടക്കുന്നുണ്ട്. ഓഫർ വീഡിയോയിൽ നമ്മളതിനെക്കുറിച്ച് പറയേണ്ടതില്ല, അല്ലാതെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓഫർ എന്തായാലും നമുക്ക് പുതിയ വാഹനമായതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇത് ഇപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞതിൽ നിന്നും സ്വിഫ്റ്റും ബ്രസയും അതുപോലെ എർട്ടിഗ അത്തരം വാഹനങ്ങളൊക്കെ നമുക്ക് സി എൻ ജി ആയിട്ട് വരുന്നുണ്ട്. പുതിയ ഡിസയർ ആണെങ്കിൽ നമുക്ക് പെട്രോളും സി എൻ ജി ഒക്കെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടാക്സി സെഗ്മെൻറ്റിൽ നമുക്ക് ടൂർ എന്നുള്ളൊരു വേരിയൻറ്റ് ഡിസയറിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. പക്ഷേ നമുക്ക് പഴയ ജനറേഷൻ ഡിസയറിലാണ് നമുക്കത് കിട്ടുള്ളൂ. ഈ ഒരു ഫേസ് ലിഫ്റ്റ് അതായത് ജനറേഷൻ ചേഞ്ച് വന്നതിൽ നമുക്ക് ടൂർ അല്ലെങ്കിൽ ടാക്സി പെർമിറ്റ് കിട്ടുന്നില്ല. ഇപ്പോൾ നമ്മൾ ഇത്ര നേരം കാണിച്ചതിൽ എർട്ടിഗ മാത്രമാണ് ആ ഒരു കാറ്റഗറി വരുന്നത്. എനിക്കൊന്ന് വേഗണാറും എർട്ടിഗയും വേഗണാറും മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വാഹനങ്ങളാണ്. അതായത് സെലീരിയോ, ആൾട്ടോ, എസ്പ്രസോ തുടങ്ങിയ വാഹനങ്ങളാണ് പുറത്ത് നിൽക്കുന്നുണ്ട്. വാഹനങ്ങൾ നമുക്ക് പുറത്താണ് ആൾട്ടോ, സെലീരിയോ വാഹനങ്ങളൊക്കെ. ദീപക് ദീപക് വാ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തതിൽ നമ്മൾ ദീപക്കാട്ട് ഓഫറും ഇതൊക്കെ പറഞ്ഞു തന്നല്ലേ?
അതെ, സുഖമായിരിക്കുന്നു.
എന്താ വിശേഷം? സുഖം. അപ്പോൾ കണ്ണൂർ അറീനയിലെ ആർ എം ആണ്.
അതെ.
അപ്പോൾ ഓഫർ പറഞ്ഞു തരുമായിരുന്നു. ഇപ്പം നിങ്ങൾ കൂട്ടത്തിൽ പറഞ്ഞ ആൾട്ടോടെ ഒരു ഓഫർ കാര്യങ്ങൾ എങ്ങനെ?
ആ
ആൾട്ടോക്ക് ഓഫർ ഉണ്ടോ?
ഓൾട്ടോന് നല്ല രീതിയിൽ ഓഫർ വന്നിട്ടുണ്ട് ഈ മാസം.
എത്ര വരും?
നമുക്കിപ്പം ഓൺ റോഡ് ആണെങ്കിൽ നമുക്ക് കൺസ്യൂമർ ഓഫർ നാൽപ്പത്തയ്യായിരം വരെ ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്.
കൺസ്യൂമർ ഓഫർ മാത്രമുണ്ട്.
ആ കൺസ്യൂമർ ഓഫർ മാത്രമേ നാൽപ്പത്തഞ്ച് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഓൺ റോഡ് നമുക്ക് എൺപത്തി ഒന്നായിരം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അതായത് ഇപ്പം including exchange bonus, corporate offer എല്ലാം അടക്കം എൺപത്തൊന്നിൻ്റെ ഓഫർ.
ഒരു നാൽപ്പത്തയ്യായിരം രൂപ കൺസ്യൂമർ ഓഫർ, അതായത് ക്യാഷ് ആയിട്ട് തന്നെ ഡിസ്കൗണ്ട് എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്നത് മാത്രം വരുന്നുണ്ട്. പിന്നെ എക്സ്ചേഞ്ച് ഉള്ളവർക്കും ബാക്കിയുള്ള ഓഫേഴ്സ് എല്ലാം കൂടി എൺപത്തി ഒന്ന്.
അതെ, എൺപത്തൊന്നായിരത്തിൻ്റെ എക്സ്.
ഓക്കെ, വണ്ടി എത്രയല്ലേ സ്റ്റാർട്ട് ചെയ്യണേ? ഓൺ റോഡ്
വണ്ടി നമുക്ക് ഓൺ റോഡ് നമുക്കിപ്പം ബേസ് ഓപ്ഷൻ ആണെങ്കിൽ നമുക്കൊരു അഞ്ച് ല അഞ്ച് ഇരുപതിനൊക്കെ വണ്ടി നമുക്ക് എടുക്കാൻ ഓപ്ഷൻ ഉണ്ട്.
ഓൺ റോഡ് ഇറക്കാം. ആ, അപ്പോൾ അഞ്ച് ലക്ഷമൊക്കെ ബഡ്ജറ്റുള്ളവർ സെക്കൻഡ് ഹാൻഡിലേക്ക് പോകണമെന്ന് ആലോചിച്ച് കണ്ടിട്ടോ, നിങ്ങൾക്കുള്ള ആൾട്ടോ ഒരു ഓപ്ഷനാണ്.
ആ അഞ്ച് ഇരുപതിനൊക്കെ ഓൺ റോഡ്.
ഇത് കൂടാതെ എക്സ്പ്രസ്സോ കൂടിയില്ല ആ ഒരു ബഡ്ജറ്റിൽ സെയിം റേറ്റ്
എക്സ്പ്രസ്സോ അതേ ബഡ്ജറ്റാണ്. ആ ചെറിയൊരു ഇരുപതിനായിരം ഇരുപത്തി ഇരുപത്തഞ്ചിൻ്റെ വ്യത്യാസം, ചെറിയൊരു വ്യത്യാസം.
അത്രേ ഉള്ളൂ. ഓക്കെ, ഒരു ഇരുപത്തയ്യായിരം രൂപയും കൂടുതലായിട്ട് ഒരു S U V body ടൈപ്പുള്ള ഒരു വണ്ടി എക്സ്പ്രസ്സോയും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു സ്റ്റാർട്ടിങ് മോഡൽസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇന്ത്യയിൽ ഇപ്പോൾ കാർ വാങ്ങണമെന്നുണ്ടെങ്കിൽ മിനിമം നമ്മളൊരു കയ്യിൽ അഞ്ച് ലക്ഷമെങ്കിലും ബഡ്ജറ്റ് ഉണ്ടാവണം അല്ലേ?
അതെ, അഞ്ചുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് മതി.
കയ്യിൽ വേണമെന്നില്ല, ഫൈനാൻസിൽ.
നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ലോൺ കൊടുക്കുന്നുണ്ട്.
അതെ, ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ട് പറഞ്ഞു ഈ ഓഫറിന്റെ ഭാഗമായിട്ട് സിബിൽ ഉണ്ടെങ്കിൽ.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ സിബിൽ നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, അപ്പോൾ നല്ല പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു ഓൺ റോഡിന്റെ ഫണ്ടിങ് മാരുതി ചെയ്യുന്നുണ്ട് ഈ ഒരു ഡിസംബർ മാസത്തിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായും നമുക്കിപ്പം ഡൗൺ പേയ്മെൻറ്റ് ചെറിയൊരു എമൗണ്ട് മാത്രം കണ്ടാൽ മതി.
ഓക്കെ,
ഒരു പത്തായിരം ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഇറക്കി കൊടുക്കാം.
സുഖമായിട്ട് ഇറക്കാൻ പറ്റും. അപ്പോൾ എക്സ്പ്രസ് ആണെങ്കിൽ എങ്ങനെ ഓഫർ?
എക്സ്പ്രസ്സോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെയിം ഓഫർ തന്നെയാണ് വരുന്നത്. മാനുവലിൽ നാൽപ്പതിനായിരം കൺസ്യൂമർ ഓഫർ ഉണ്ട്. ഓട്ടോമാറ്റിക്കിലേക്ക് മാറുമ്പോൾ അയ്യായിരം അഡീഷണൽ ആയിട്ട് നാൽപ്പത്തഞ്ച് വരുന്നുണ്ട്.
ഓക്കെ, ആ സെയിം ഇതിൻ്റെ പോലെ തന്നെ എമൗണ്ട്, മൊത്തം ബെനിഫിറ്റ്സ് എല്ലാം കൂടി എൺപതിനായിരം.
സെയിം ഓഫർ തന്നെയാണ് വരുന്നത്. അവർ എൺപതിനായിരത്തിൻ്റെ തന്നെ വരുന്നത്.
ഓക്കെ, അപ്പോൾ എക്സ്പ്രസ് നമുക്കിവിടെ വണ്ടി ഡിസ്പ്ലേ ഇല്ല, അതിനും സെയിം നമ്മുടെ ആൾട്ടോ കേട്ടൻ്റെ പറഞ്ഞ പോലെ തന്നെ നാൽപ്പത്തി അയ്യായിരം വരെയുള്ള ഡിസ്കൗണ്ട് കൺസ്യൂമർ ഓഫർ മാത്രമായിട്ട് വരുന്നുണ്ട്. ഇനി സെലീരിയാണ്.
അതെ, നമ്മളൊരു സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ മൈലേജ് ഉള്ള വണ്ടിയാണ്.
സെലീരിയുടെ എങ്ങനെയാ? ഓക്കെ, അതെ,
ഇരുപത്തി ആറ് പോയിൻറ്റ് ആറ് എട്ട് മൈലേജ് ഉള്ള വണ്ടിയാണ്. നമുക്ക് ഓഫേഴ്സ് വന്നിട്ടുള്ളത് നയൻറ്റി വൺ തൗസൻഡ് വരെ ഇതിന് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ആ
ഇൻക്ലൂഡിങ് ആക്സറീസ് ഡിസ്കൗണ്ട് അടക്കമാണ് വരുന്നത്.
ഓക്കെ
കൺസ്യൂമർ ഓഫറായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ചിന് വരുന്നുണ്ട് മാനുവൽ ഓട്ടോമാറ്റിക് വേരിയൻറ്റിൽ.
ഓക്കെ.
എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. അതിപ്പോൾ ഓരോ വേരിയൻ്റ് അനുസരിച്ച്, എക്സ്ചേഞ്ച് ചെയ്യുന്ന വേരിയൻ്റ് അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അപ് ടു തേർട്ടി തൗസൻഡ് നമുക്ക് ആക്സറീസ് നമുക്കിപ്പോൾ ഒരു അഞ്ച് ഐറ്റംസ് ഓഫേഴ്സ് ആയിട്ട് വരുന്നുണ്ട്.
ആക്സറീസ് എന്തൊക്കെയാ വരിക? ആ,
അതായത് L X I, V X I, V X I അല്ല L X I, V X I, Z X I വേരിയൻറ്റിൽ നമുക്ക് ആക്സറീസ് ഒരു പതിനാലായിരത്തി എണ്ണൂറ് രൂപയുടെ ആക്സറീസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആണ്. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് നിലവിൽ നമുക്ക് മാരുതി സുസുക്കി അറീനയിൽ നിന്നും ഓഫറിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന സാധനങ്ങൾ അല്ലേ?
അതെ അതെ,
അപ്പോൾ ഈ ഇനി വില കൂടുമെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലായിരുന്നു, വില കൂടുമെന്ന് പറഞ്ഞിട്ടുണ്ട് മാരുതി.
വില കൂടും, വില കൂടും. നമുക്ക് ഇൻഫർമേഷൻ രണ്ട് ദിവസം മുമ്പ് നമുക്ക് വന്നായിരുന്നു, പ്രൈസ് ഹൈക്ക് ഉണ്ടാവും എന്തായാലും.
അതെ അതെ, പിന്നെ ഇത്ര ഓഫർ ഉണ്ടാവുകയില്ല.
ഇപ്പോൾ ഉള്ള ഈ ഓഫർ ഉണ്ടാവില്ല.
മ- ജനുവരിയിൽ പോയി കഴിഞ്ഞാൽ ഇത്ര ഓഫർ ഉണ്ടാവുകയില്ല. അപ്പോൾ അതൊക്കെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. നമുക്ക് നിങ്ങൾ ഏതെങ്കിലും രീതിയിലൊരു വാഹനം എന്നുള്ളൊരു പ്ലാൻ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഇതാണ് ബെസ്റ്റ് ടൈം. ഇനി മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള, അതായത് സെയിം വണ്ടി തന്നെ നമ്മൾ കൂടുതൽ പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തുമെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും thank you ഒരുപാട് ഡീറ്റെയിൽസ് പറഞ്ഞു തന്നതിന്. ഓക്കെ, കാര്യങ്ങൾ നടക്കട്ടെ. എന്നാലും ദീപകിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബാക്കിയുള്ള ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും അതുപോലെ ടെസ്റ്റ് ഡ്രൈവ് പോലത്തെ കാര്യങ്ങൾ അറിയാനും, അതുകൂടാതെ ഒരു ബ്രസ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചറിങ്ങിൽ ഒരൊറ്റ മോഡൽ, അത് സെഡ് എക്സ് ഐ പ്ലസ് എന്ന് പറയുന്ന ഒരു മാനുവലാണ്, ഫുൾ ഓപ്ഷനാണ്, ഡ്യുവൽ ടോൺ സ്റ്റോക്ക് ഇവിടെ ഉണ്ട്. ഒന്നര ലക്ഷം രൂപ ഡിസ്കൗണ്ട്, അത് എക്സ്ചേഞ്ച് ഇതൊന്നല്ല, ഓൺ റോഡ് പ്രൈസിൽ നിന്നും ഒന്നര ലക്ഷം രൂപ അങ്ങോട്ട് കുറച്ച് നമുക്ക് കൈ തരുമെന്നുള്ള ഒരൊറ്റ വണ്ടി സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് വേണ്ടവരും ഒന്ന് താഴെ കോൺടാക്ട് ചെയ്തോ. അപ്പോൾ എന്തായാലും മാരുതി എല്ലാ പ്രാവശ്യത്തെ പോലെ ഗംഭീര ഓഫേഴ്സ് തന്നെയാണ് തന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താ തോന്നുന്നത്? നല്ല ഓഫർ തന്നെയല്ലേ? കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.